അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മഹാനായ ശൈഖുന AP ഉസ്താദിനോടും sunni പ്രസ്ഥാനത്തിനോടുള്ള കടുത്ത വിരോധം കാരണം ഏത് ഷിയായിസം വാരിപ്പുണരാനും ഏത് ചാണക സംഘിക്കൊപ്പം നിൽക്കാനും തയ്യാറായി നിൽക്കുന്ന ഒരാളാണ് നൗഷാദ് അഫ്തനിയും അതുപോലെ സമദ് അൻവരിയും അതുപോലെ തൊയ്യൂർ കുഞ്ഞമ്മദ് എന്ന് പറയുന്ന ചങ്ങാതിയും. നമുക്കറിയാം, ഇവിടെ പിന്നെ പൗരത്വ ബില്ലുമായി ബന്ധപ്പെട്ട് ചർച്ച വന്നപ്പോൾ നന്മയുള്ള മനുഷ്യന്മാരൊക്കെ ഒരു ഭാഗത്ത് നിന്നപ്പോൾ അങ്ങേ പുറത്ത് നിന്ന ചാണകസംഖ്യകൾക്കൊപ്പമായിരുന്നു ഈ പറഞ്ഞ മൂന്നാലെണ്ണം നില ഉറപ്പിച്ചിരുന്നത്. ചാണകസംഖ്യകളെ ന്യായീകരിച്ചുകൊണ്ടും ആ പൗരത്വത്തിനെതിരെ മുസ്ലിങ്ങൾക്ക് പൗരത്വം വേണ്ട എന്ന് അവകാശപ്പെട്ടുകൊണ്ടും ലഘൂകരിച്ചുകൊണ്ടുമായിരുന്നു ഈ മൂന്നെണ്ണം പ്രസംഗിച്ചത്. കാരണം അവർ പൊതു പ്ലാറ്റ്ഫോമിൽ നിന്ന് മാറിക്കൊണ്ട് ചാണകമാകുക എന്നതിൻ്റെ കാരണം സുന്നികൾ അന്ന് പൗരത്വ ബില്ലിനെതിരെ സംസാരിച്ചു എന്ന ഒരൊറ്റ കാരണത്താൽ ചാണകത്തിൻ്റെ ഷൂ നക്കാൻ പോയവരാണ് ഈ മൂന്നെണ്ണം. അത് തന്നെയാണ് യഥാർത്ഥത്തിൽ ഇവിടെയും സംഭവിച്ചിട്ടുള്ളത്. അങ്ങ് യമനിൽ തടവറയിൽ കഴിയുന്ന നിമിഷപ്രിയ എന്ന് പറയുന്ന സഹോദരി വധശിക്ഷയ്ക്ക് വേണ്ടി വിധിക്കപ്പെട്ട ദിവസം, തൊട്ട് മുമ്പത്തെ ദിവസം ബഹുമാനപ്പെട്ട AP ഉസ്താദ് ഇടപെടുകയും തൽക്കാലം ശിക്ഷ നീട്ടിവെക്കാനും കഴിഞ്ഞു എന്ന വിവരം ലോകമറിഞ്ഞപ്പോൾ നന്മയുള്ള കാരുണ്യമുള്ള ജനങ്ങളൊക്കെ സന്തോഷിക്കുകയും ബഹുമാനപ്പെട്ട AP ഉസ്താദിനോട് മതവർണ്ണ വർഗ വ്യത്യാസമില്ലാതെ അഭിനന്ദനങ്ങളുമായി വരികയും ചെയ്തപ്പോൾ ബഹുമാനപ്പെട്ട AP ഉസ്താദിനോട് അങ്ങേ അറ്റത്തെ കടുത്ത പകയും വിദ്വേഷമുള്ള ആളുകൾ AP ഉസ്താദിൻ്റെ ആ നിലപാടിനെതിരെ നിമിഷപ്രിയക്ക് കൊല കയർ വാങ്ങിക്കൊടുക്കണം എന്നുള്ള താല്പര്യവുമായി ആ അബ്ദുള്ള തലാലിൻ്റെ കുടുംബത്തിലേക്ക് അറബിൽ ട്രാൻസ്ഫർ ചെയ്തുകൊണ്ട് പല വ്യാജ സന്ദേശങ്ങളും അയച്ചു കൊടുക്കുകയും അവിടുത്തെ ജനങ്ങളെ പ്രകോപനം കൊള്ളിക്കാൻ വേണ്ടി പ്രചോദനം നൽകുകയും ചെയ്തു എന്നത് നാം വാർത്തയിൽ കേട്ടതുപോലെ തന്നെ മറ്റു മൂന്ന് മനുഷ്യത്വരഹിതമായി പെരുമാറുന്ന ജന്തുക്കളാണ് കുരുവട്ടൂരികൾ. കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട AP ഉസ്താദ് ഇതിൽ ഇടപെട്ടു എന്ന കാരണത്താൽ നിമിഷപ്രിയയെ അവഹേളിച്ചുകൊണ്ടും ബഹുമാനപ്പെട്ട AP ഉസ്താദിനെ ഇകഴ്ത്തിക്കൊണ്ടും അവരുടെ ഒരു ചങ്ങാതി ഉണ്ടല്ലോ അബ്ദുൾ സമദ്, അവൻ പറഞ്ഞത് നമുക്ക് കേട്ടു നോക്കാം.
എന്താണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ച? ഏതോ ഒരു പെണ്ണിന്റെ പേരിൽ ഇതായി അവരുടെ മുഴുവൻ ചർച്ചകളും. ഗ്രാൻഡ് ക്രിമിനലായിട്ടുള്ള ഒരു പെമ്പർന്നിനെ പെണ്ണിനെ ഏറ്റി നടക്കേണ്ട ഗതി.
ആകെ നോക്കൂ നിങ്ങൾ എവിടെ എത്തിയതിന്റെ കാര്യങ്ങൾ. ഇപ്പൊ എവിടെ എത്തി? നിങ്ങളെ ഈ ഗ്രാൻഡ് നേതാവിന് ഒരു അമ്മിണിക്കുട്ടിന്റെ കൂടെ കറങ്ങേണ്ട രൂപ ഇപ്പൊ. ഇതിപ്പോ ഈ കേസ് വന്നില്ലെങ്കിൽ നടക്കുവോ? ഇപ്പൊ അതാണല്ലോ കാന്തപുരം എന്ന് പറഞ്ഞാൽ നമ്മളെ കിതാബിലൊക്കെ പറയും ലുസൂമിയായിട്ടുള്ള ബന്ധം. ഇപ്പൊ ആ മുഖം കാണുമ്പോ ഉടനെ വരുന്ന മുഖതാണ്. എവിടെ എത്തിയത്?
മനുഷ്യത്വം തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത ഒരു ചങ്ങായി, കണ്ടാൽ തന്നെ മരപ്പട്ടിയുടെ രൂപമുള്ള ഈ ചങ്ങാതി പറയുകയാണ്, മനുഷ്യത്വത്തിൻ്റെ പേരിൽ ബഹുമാനപ്പെട്ട ശൈഖുന AP ഉസ്താദ് ഒരു സ്ത്രീയുടെ മോചനത്തിന് വേണ്ടിയിട്ട് ജയിൽ ശിക്ഷയിൽ നിന്ന് അല്ലെങ്കിൽ വധശിക്ഷയിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടി മനുഷ്യത്വം വിചാരിച്ച് ഇടപെട്ടു എന്ന കാരണത്താൽ അമ്മിണിക്കുട്ടിക്കൊപ്പം ചുറ്റിക്കറക്കുന്നത് പോലെയായി. ഇതിപ്പോൾ എന്തേ, ഇവൻ്റെ ഷെയ്ഖ് പൊണ്ടാട്ടിയുമായി ഗ്ലോബൽ തെണ്ടിയായി നടന്ന സമയത്ത് അതിനെ സംബന്ധിച്ച് പറഞ്ഞതുപോലെയാണ് ബഹുമാനപ്പെട്ട ശൈഖുന AP ഉസ്താദ് ഈ മോചനത്തിന് വേണ്ടി പ്രവർത്തിച്ചത് എന്ന് വരുത്തി തീർക്കാനാണ് ഈ പരമസാധു ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടും രണ്ടാണ് കോയ. അനക്കാ തിരിയാത്ത അന്നം കഴിക്കഴിഞ്ഞിട്ടാണ്. അന്നം കഴിക്കുന്ന ആളുകൾക്കൊക്കെ മനസ്സിലാകും ബഹുമാനപ്പെട്ട AP ഉസ്താദ് എടുത്ത സമീപനം എന്താണ് എന്ന്. മനുഷ്യത്വപരമായ സമീപനം അതാണ് ബഹുമാനപ്പെട്ട AP ഉസ്താദ് നടത്തിയത്. അതിനെ പരിഹസിച്ചുകൊണ്ടാണ് ഈ മൊയന്ത് ഇങ്ങനെ പറയുന്നത്. ആലോചിച്ച് നോക്കി. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ അമ്മിണിക്കൊപ്പം നടക്കുന്നത് പോലെയാണെന്ന് പറഞ്ഞ് അവഹേളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ നിന് കേസില്ലേ? കേസെടുക്കാൻ പറ്റൂലേ? ഒരു സ്ത്രീയെയാണ് അവഹേളിച്ചുകൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട AP ഉസ്താദിനോടുള്ള വൈരാഗ്യം കാരണത്താൽ നീതിയും ന്യായവും ലഭിക്കേണ്ട ആളുകൾക്ക് പോലും, അല്ലെങ്കിൽ കാരുണ്യം ലഭിക്കേണ്ട ആളുകൾക്ക് പോലും കാരുണ്യം നിഷേധിക്കപ്പെടുന്ന ഒരു ദുരവസ്ഥ അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാനുള്ള പാഠം എന്താണെന്ന് ചോദിച്ചാൽ, ത്വരീഖത്ത് എന്നും പറഞ്ഞിട്ട് ഇവർ നടത്തപ്പെടുന്ന ഈ ഗുണ്ടാ ഗ്യാങ് കേവലം ഒരു ഗുണ്ടാ ഗ്യാങ് മാത്രമാണ്. അവർക്ക് മനുഷ്യന്മാർ ചിന്തിച്ചതുപോലെ ചിന്തിക്കാൻ കഴിയുകയില്ല. ക്രെഡിറ്റിന് വേണ്ടി സംഖ്യ എന്താണോ ചിന്തിച്ചത് ഇതേ രൂപത്തിൽ ഒരു മുസംഖിയായി മാത്രമേ ഇവരെ നാം മനസ്സിലാക്കേണ്ടതുള്ളൂ. കാരണം ഇവർക്ക് മനുഷ്യത്വം എന്ന് പറയുന്ന കരുണ എന്ന് പറയുന്ന സാധനം അത് പിന്നെ ഒറ്റി വരേണ്ടതാണ്. അതാണ് ഇവരുടെയൊക്കെ സംസാരത്തിൽ നിന്ന് നമുക്ക് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ? എന്തൊരു പദപ്രയോഗമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ സ്ത്രീയുടെ മോചനത്തിന് വേണ്ടിയിട്ട് വധശിക്ഷയിൽ നിന്നാക്കാൻ വേണ്ടിയിട്ട് പിന്നെ പ്രവർത്തിച്ചു എന്ന കാരണത്താൽ AP ഉസ്താദ് അമ്മിണിക്കൊപ്പം ചുറ്റിക്കറക്കുന്നതായിട്ടുള്ളതാണല്ലോ ഓൻ കാന്തപുരം AP Abubakar Musliyar എന്നിങ്ങനെ പറയുമ്പോൾ ഓർമ്മയിൽ വരുന്ന മുഖം. എത്രമാത്രം നികൃഷ്ടമായ ഒരു ചിന്താധാരയാണത്. ഓൻ്റെ മനസ്സിൻ്റെയൊക്കെ മലീമസം അല്ലെങ്കിൽ മനസ്സിൻ്റെയൊക്കെ രോഗം എത്രത്തോളം അധപ്പതിച്ചതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ലേ?
ഇതാണ് പറയുന്നത്, മനുഷ്യൻ മതപ്പതിച്ചാൽ മൃഗമാകും, മൃഗം മതപ്പതിച്ചാൽ കുരുവട്ടൂരികളാകും എന്നത്. മൃഗത്തിനേക്കാളും അങ്ങേ അറ്റത്തെ തരം താന്ന പരിപാടികളായിട്ടാണ് ഇപ്പോൾ ഊര് തെറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ വിസ എടുത്തിട്ട് അങ്ങോട്ട് യമനിക്ക് പറക്കാനുള്ള പരിപാടിയാണെന്നാണ് എന്നോട് ചില കുരുവട്ടൂരികൾ സ്വകാര്യം പറഞ്ഞത്. യമനിലേക്ക്. എന്തൊരു ദുരന്ത കാഴ്ചയാണിതൊക്കെ.